എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഫേസ് തടിക്കാൻ എന്താ ചെയ്തെന്നുള്ളതാണ്. ഫേസിലേക്ക് അതൊന്നും കാണാനില്ല. ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബിനെ പറ്റിയിട്ടാണ്.
സ്കിന്നിന്റെ കാര്യം.
ഞാൻ Hello friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനാണ്. കോമൺ ക്വസ്റ്റ്യൻസിൻ്റെ യൂട്യൂബിലായിട്ടും ഇൻസ്റ്റാഗ്രാമിലായിട്ടും ഒക്കെ എനിക്ക് ഡി എം ചെയ്തിട്ടും കമൻ്റായിട്ടൊക്കെ ചോദിക്കാറുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിനുള്ള ഒരു കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസിനുള്ള കുറച്ച് ആൻസേഴ്സ്. കുറേ ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് യൂട്യൂബിലൊക്കെ കമൻ്റായിട്ട് വരാറുണ്ട്. എല്ലാത്തിനൊന്ന് കുറേയൊക്കെ ഞാൻ കമൻറ്റിലായിട്ട് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഞാൻ ഇപ്പോൾ റിപ്ലൈ തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബിനെ പറ്റിയിട്ടാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ഷോർട്സിലും അല്ലെങ്കിൽ ചില വീഡിയോസിലൊക്കെ ആയിട്ട് എനിക്ക് ജോലി കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് ജോലി, എവിടെയാണ് ജോലി, എന്ന് എന്താ ഞാൻ പഠിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് പി ജി ആണ്, എം കോം. പിന്നെ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ടേർബോലെക്സ് പെയിൻസിൻ്റെ ഓഫീസ് ഉണ്ട് എടപ്പാൾ. അവിടെ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പി ജി കഴിയണതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്ത് കിട്ടിയതാട്ടോ ഈ ജോലി. അപ്പോൾ അതാണ് എൻ്റെ ജോലിനെ പറ്റി പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട് മോണിറ്റൈസേഷൻ ആയോന്ന്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് മോണിറ്റൈസേഷൻ ആയിട്ടില്ല ഗൈസ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവും. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാൻ കുറച്ചും കൂടി ഉണ്ട്, ഞാൻ എത്രയെന്ന് എക്സാക്ട് പറയുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ചല്ല കുറച്ചധികം ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല.
പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നതാണ് സ്കിന്നിന്റെ കാര്യം. എൻ്റെ പഴയ ഫോട്ടോസൊക്കെ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്ന്. അത് വീഡിയോ കാണാത്തവർക്ക് ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. ഞാൻ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കൂട്ടും ചെയ്ത്, അതുപോലെ സ്റ്റീമിങ് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ സ്റ്റീമിങ്ങും ചെയ്ത്, പിന്നെ കുറച്ച് പൊടിക്കൈകളായിട്ടുള്ള ഫേഷ്യൽ പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്ത് പിന്നെ തടിച്ചപ്പോൾ തന്നെ ഒരു ഇത്തിരി മെന വന്ന്, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സ്കിന്നെ ഒന്ന് നന്നാവാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇനി സ്കിൻ കെയർ വീഡിയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഫേസ് പാക്കുകളുടെയൊക്കെ ഒരു സീരീസ് പോലത്തെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാനത് വിചാരിക്കുന്നുണ്ട് ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ഒരു സീരീസ് പോലെ ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത് ഫേസ് തടിക്കാൻ എന്താ ചെയ്തെന്നുള്ളതാണ്. അപ്പൊ പലരുടെയും ബോഡി മൊത്തം വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും ഫേസിലേക്ക് അതൊന്നും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഫേസ് തടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പണ്ട് മുതലേ കുറച്ച് കവിളൊക്കെ ഉള്ള ടൈപ്പ് ആയിരുന്നു. അപ്പൊ അത് പാരമ്പര്യം ആയിരിക്കാം. പിന്നെ ഞാൻ ചെറുപ്പം മുതൽ ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്, ഈ വെള്ളം കുളിക്കണ നേരത്ത് ഇപ്പൊ തല നനച്ച് കുളിക്കുകയാണെങ്കിൽ എന്ത് ടൈപ്പിൽ കുളിക്കണം, മേലെ എഴുകുകയാണെങ്കിൽ അടക്കം ഞാൻ കവിളിൽ വെള്ളം പിടിച്ച് വെക്കും. കുളി തീരണ വരെ കവിളിൽ വെള്ളം പിടിച്ച് വെക്കും. പണ്ടൊക്കെ പറഞ്ഞിരുന്നു ജലദോഷം പിടിക്കാതിരിക്കാനാണ് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ടെക്നിക്ക് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് ചെയ്ത് ചെയ്യുന്നത് വഴി കവിള് തടിക്കുന്നത് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊരു ടിപ്പാണ്. അങ്ങനെ അതൊന്ന് ചെയ്ത് നോക്കും. പിന്നെ എക്സസൈസുകളുണ്ട്. ഞാൻ എൻ്റെ ഇതിന് മുന്നത്തെ വെയിറ്റ് വെയിറ്റ് ഗെയിൻ ടീം അതുപോലെ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യണ പോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടാൽ മതി, അതിൽ ഞാൻ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഫേസ് തടിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ബോഡി തടിച്ചപ്പോൾ എൻ്റെ ഫേസും കുറച്ചുകൂടി തടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് മെയിൻ ആയിട്ട് കുറെ പേര് ചോദിച്ചിട്ടുള്ളതാണ് വിശപ്പില്ല എന്ന്. വിശപ്പില്ലാത്തതിന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും പിന്നെയും പിന്നെയും ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ വിശപ്പില്ലാത്തതിന്റെ മെയിൻ റീസൺ
എനിക്ക് ഉണ്ടായിരുന്നത് ഞാൻ വെള്ളം കുടിക്കുന്നത് കുറവായിരുന്നു കേട്ടോ. ഞാൻ വെള്ളം കുടിക്കുന്നത് കൂട്ടിയപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇലക്കറികൾ കൂടുതൽ കഴിച്ചിരുന്നപ്പോൾ എനിക്ക് വിശന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ എന്തെങ്കിലും ഇലക്കറികൾ കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കണമെങ്കിൽ എനിക്കൊരു ആറ് മണി ആറര ആകുമ്പോഴേക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങും. മറ്റേത് എനിക്ക് വിശപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇലക്കറികൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തു. അതുപോലെ വെള്ളം രാവിലെ എണീറ്റ ഉടനെ വെറും വയറ്റിൽ ഞാൻ വെള്ളം കുടിച്ചിരുന്നു. ഒരു ഒന്നൊന്നര ഗ്ലാസ്, വലിയ ഗ്ലാസ്സില്ലേ, അങ്ങനെ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. അപ്പം നമുക്ക് രാവിലെ ആയാലും ഫുൾ ഡൈജഷനൊക്കെ നന്നായി നടക്കും. അതുകൊണ്ട് നല്ല വിശപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് വിശപ്പ് ഉണ്ടാവണം അല്ലെങ്കിൽ തടിക്കണം എന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ഒന്നൊന്നര ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ അതാണ് വിശപ്പ് ഉണ്ടാവാനായിട്ട് എനിക്ക് മെയിനായിട്ട് പറഞ്ഞ ഒരാളൊരു ടിപ്പ്. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ്. ഈ ഇപ്പം ഞാൻ ഇതിന് മുന്നിട്ട വീഡിയോയിലുള്ള സാധനങ്ങളൊക്കെ കുടിച്ചപ്പോഴൊക്കെ വെയിറ്റ് വെച്ചു, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ചൊരു ആ കുടിക്കൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് കുറയുകയാണ് എന്നൊക്കെ. അപ്പം ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തൊക്കെ ഇരുന്ന് കുടിക്കുക, ഞാൻ പറഞ്ഞ ഷെയ്ക്കൊക്കെ കുടിച്ചിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ ഫുഡും കൂടി കഴിക്കണം. ഫുഡ് ഒറ്റയടിക്ക് കൂട്ടരുത്, കൂട്ടേണ്ട ആവശ്യമില്ല, പതുക്കെ പതുക്കെ കൂട്ടി വന്നാൽ മതി. അതൊക്കെ ഞാൻ ആ വീഡിയോയിലും ഇതിന് മുന്നിട്ട വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഫുഡ് കൂട്ടി വരുന്ന അളവ് പിന്നെ കുറയ്ക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ എവിടെയാണോ ഫുഡ് കൂട്ടിയിട്ട് നിൽക്കുന്നത് അവിടെ തന്നെ ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ പറഞ്ഞ ഷേക്ക് ഒറ്റയടിക്ക് മൊത്തത്തിൽ കുടിക്കൽ നിർത്തരുത്. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഡെയിലി കുടിച്ചിരുന്ന സാധനം ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു വീക്കിലി ട്വൈസോ ത്രൈസോ ഒക്കെ ആയിട്ട് ഈ പറഞ്ഞ ഷേക്ക് കുടിക്കാൻ ശ്രദ്ധിക്കുക. ഷേക്ക് എന്താണെന്ന് ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയണ്ടാവില്ല. ഞാൻ അതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ നോക്കിയാൽ മതി. വെയിറ്റ് ഗെയിൻ്റെ ഞാനൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെക്കാം, അതിലുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഈ വെയിറ്റ് ഇതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ കുറയുകയാണെന്നുള്ള പരാതി ഉള്ളവരുടെ അടുത്ത് എനിക്കുള്ളൊരു ടിപ്പ്, നിങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യൽ നിർത്തരുത്. ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിലെങ്കിലും ചെയ്യുക. അതുപോലെ ഫുഡ് പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്ത് കഴിക്കുക. അപ്പോൾ അതാണ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു ടിപ്പ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഹെയർ കെയറിൻ്റെയും അതുപോലെ സ്കിൻ കെയറിൻ്റെയും ഒരു സീരീസ് പോലെ തുടങ്ങണം എന്ന് വെച്ചാൽ അധികമൊന്നുമില്ല, ടു വീക്കിൻ്റെ ഒരു സീരീസ് തുടങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും തുടങ്ങും. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഇതൊക്കെയാണ് എനിക്ക് ഇപ്പോഴും കോമൺ ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കാം. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.